ഇതിൽ ബ്ലൂടൂത്ത് കണക്റ്റിംഗ് ഉണ്ട്. നമ്മൾ
ആക്യുറേറ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ മൈലേജ്?
അതൊരു നല്ല സേഫ്റ്റി ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ത്രീ നയൻറ്റിയാണ് യൂസ് ചെയ്യേണ്ടുന്നത്. ആർ സി ത്രീ നയൻറ്റി അറിയാലോ, അതിൽ നിന്ന് ഇതിലേക്ക് വരുന്ന
ഇതിൽ ഒരു ഇഷ്ടപ്പെടാത്തൊരു പരിപാടിയായിട്ട് തോന്നുന്നത് എന്താണ്?
Okay, let's go.
അല്ലെങ്കിൽ
ഇഷ്ടപ്പെടാത്തത്
അപ്പോൾ ബ്രോ, ഈ ഹീറോ ഹോണ്ട Splendor Xtec ഏതാണ് two point zero എങ്ങനെയുണ്ട് വണ്ടി?
two point zero വണ്ടി നല്ലൊരു വണ്ടിയാണ്.
ആ,
അത്യാവശ്യം മൈലേജ് മൈലേജ് എനിക്കിപ്പോൾ ഒരു എഴുപതിന് മേളിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് എത്ര ഉണ്ട്
സെക്കൻഡ് സർവീസ് കഴിഞ്ഞ്
കിട്ടുന്നുണ്ട്? ടെസ്റ്റ് ആക്യുറേറ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ മൈലേജ്?
ടെസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഏറെ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ ആ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ എന്താണ് മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ഫീച്ചർ? അല്ലെങ്കിൽ
മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് മൈലേജ് തന്നെ. പിന്നെ വണ്ടി ഓട്ടിക്കാൻ നല്ല സുഖമാണ്, കംഫർട്ടാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയൊരു വണ്ടിയാണ്.
ആ ആ ഹാ ഹാ ഡെയിലി എത്ര കിലോമീറ്റർ ഓട്ടിക്കുമായിരിക്കും വണ്ടി?
ഡെയിലി ഒരു ഞാൻ നൂറ് കിലോമീറ്ററൊക്കെ ഓടിക്കാറുണ്ട് ഓടിക്കാറുണ്ട്.
ഡെയിലി ഓടിക്കുമല്ലേ? അപ്പോൾ ഈ പൊസിഷൻ ഹാൻഡിലിൻ്റെയും
പൊസിഷൻ, ഹാൻഡിൻ്റെ പൊസിഷൻ എനിക്കൊരു തോന്നിയിട്ടില്ല,
ആ ഹാ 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 നടുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ?
കുഴപ്പമില്ലായിട്ട് തോന്നിയിട്ടില്ല. നടുവേദന സീറ്റ് മാറുന്നുമ്പോൾ ഉണ്ടായിരുന്നു, സീറ്റ് മാറിയ ശേഷം ഇപ്പോൾ കുഴപ്പമില്ല.
ആ ഹാ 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 ഹാ
അഡീഷണൽ സീറ്റ് വെച്ചതിന് ശേഷം കുഴപ്പമില്ല.
ഇതിൽ ഒരു ഇഷ്ടപ്പെടാത്തൊരു പരിപാടിയായിട്ട് തോന്നണത് എന്താണ്? അല്ലെങ്കിൽ മാറ്റണം?
ഇഷ്ടപ്പെടാത്തായിട്ട് നെഗറ്റീവായിട്ട് എനിക്ക് മാറ്റണമെന്ന് തോന്നിയൊന്നുമില്ല.
ആ
ഇപ്പോൾ ഡിജിറ്റൽ മീറ്ററാണ് വരുന്നത്, ഡിജിറ്റൽ ഹെഡ്ലൈറ്റാണ് വരുന്നത് എക്സ്ടെക് ടു പോയിൻറ്റ് സീറോയിൽ.
ആ
ഹെഡ്ലൈറ്റും അത്യാവശ്യം നല്ല വെട്ടമുള്ള, പിന്നെ ഹസാർഡ് ഫോർ ലൈറ്റ് വരുന്നുണ്ട്, കമ്പനി തന്നെ തരുന്നുണ്ട്.
ഉം. ഓ ഓക്കെ.
പിന്നെ സ്വിച്ചുകളൊക്കെ മറ്റേ സ്പ്ലെൻഡറിനെ വെച്ച് നോക്കുമ്പോൾ എക്സ്ടെക് ടു പോയിൻറ്റ് സീറോ നല്ല സ്വിച്ചുകളാണ് വരുന്നത്, അഡീഷണൽ സ്വിച്ചുകളാണ് വരുന്നത്.
ആ ഹാ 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 ഉം.
പിന്നെ ഓട്ടിക്കാൻ നല്ല കംഫർട്ടാണ് എനിക്ക്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്ന് വെച്ചാൽ ഇതിൽ ബ്ലൂടൂത്ത് കണക്റ്റിംഗ് ഉണ്ട്. നമ്മളെ ഫോൺ അറിയാൻ പറ്റും, കോൾ വന്ന സിസ്റ്റത്തിൽ എഴുതി കാണിക്കും കണക്ട് ആണെങ്കിൽ.
ആ
അത് നല്ലൊരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ചാർജിങ് സ്പോട്ടുണ്ട്, ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും.
ഫോൺ ചാർജ് ചെയ്യാല്ലേ?
സ്വിഗ്ഗി ഡെലിവറി ബോയ്ക്കൊക്കെ ഒരുപാട് ഉപയോഗമായിരിക്കും. അങ്ങനെയുള്ള പയ്യന്മാർ ഉറപ്പായിട്ടും ഈ വണ്ടി തന്നെ ചൂസ് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും ചൂസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് അത്യാവശ്യം വേണമെന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യം ഡിസ്ക് വേണമെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
ഡിസ്ക് ഇതിലില്ല, ഡിസ്ക് വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡിസ്ക് നമ്മളെ ഈ വണ്ടിക്ക് സ്റ്റാൻഡ് ഇട്ടാൽ വണ്ടി സ്റ്റാർട്ടാവത്തില്ല. അങ്ങനെ നല്ലൊരു നമുക്ക് സേഫ്റ്റി ആയിട്ടുള്ള നല്ലൊരു സേഫ്റ്റി ആയിട്ടുള്ള വണ്ടി സ്റ്റാൻഡായിട്ടാണ് പോകുന്നത് പോകുന്നത് അതൊരു നല്ല സേഫ്റ്റി ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതൊരു നല്ല പരിപാടിയല്ലേ? കാരണം പലരും നമ്മൾ പോകുമ്പോഴത്തേക്ക് സ്റ്റാൻഡൊക്കെ ഇട്ടുകൊണ്ട് പോകും, വണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി കുറയുമല്ലോ. ആ
വേറെ പിന്നെ I three S technology ഈ എക്സ്ടെക് ടു പോയിൻറ്റ് സീറോയിൽ ഉണ്ട്. I three S technology നിങ്ങൾക്ക് അറിയായിരിക്കും. ഈ ക്ലച്ച് നമ്മൾ സിഗ്നൽ അടിക്കുമ്പോൾ വണ്ടി I three S ഇത് ഓണാക്കി കിട്ടുന്ന വണ്ടി താനേ ഓഫാവും, ന്യൂട്രലാണെങ്കിൽ വണ്ടി. പിന്നെ ക്ലച്ച് പിടിക്കുമ്പോൾ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ.
ഉം.
അത് നല്ലൊരു ടെക്നോളജിയാണ്.
ഓ അതെ.
അത് ഈ കാലത്ത് മൈലേജ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജിയാണ്. അത് നല്ലൊരു ടെക്നോളജിയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇതിനു മുന്നേ ഏത് വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
ഇതിന് മുന്നേ ഞാൻ ത്രീ നയൻറ്റിയാണ് യൂസ് ചെയ്തിരുന്നത്. ആർ സി ത്രീ നയൻറ്റി അറിയാലോ, അതിൽ നിന്ന് ഇതിലേക്ക് വരുന്നതെങ്കിൽ നിങ്ങൾക്കറിയാം എനിക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലവും ഉണ്ട്.
ഫിനാൻഷ്യൽ അങ്ങനെ എന്തെങ്കിലും ആണോ?
എങ്കിലും എനിക്ക് ഇതിൽ തന്നെ ചൂസ് ചെയ്യാനാണ്. ആർ സി ത്രീ നയൻറ്റി വെച്ച് ഇത് നോക്കുമ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല മൈലേജ് കിട്ടുന്നുണ്ട്, നല്ല മൈലേജ് കിട്ടും.
ഉം, അതെന്തായാലും
ഞാൻ മാസത്തിൽ ഒരു തവണയാണ് ഇപ്പോൾ എണ്ണ അടിക്കുന്നത്, ഒരു തവണ പമ്പ് കാണാറുള്ളൂ, ഫുൾ ടാങ്ക് അടിക്കുന്നുണ്ട്.
ഫുൾ ടാങ്ക് അടിക്കുമല്ലേ?
പിന്നെ അടുത്ത മാസം അടിക്കത്തുള്ളൂ, പിന്നെ അതുവഴി പോകത്തോലുമില്ല എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പം ഇതിപ്പം ഈ ഈ വണ്ടി വാങ്ങിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ വണ്ടി വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. പിന്നെ അത് കൊടുക്കേണ്ട കാര്യം ഓർമ്മിക്കുക പോലും വേണ്ട, നിങ്ങൾക്ക് സുഖമായിട്ട് കൊണ്ടു നടക്കാൻ വണ്ടി ഉപയോഗം വരത്തുള്ളൂ.
ഇപ്പം ഇപ്പം ബ്രോ ഇനി വേറൊരു വണ്ടിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ?
ഇനി വേറൊരു വണ്ടിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ഇത് തന്നെയാണ് എൻ്റെ ലൈഫ് ലോങ്ങുള്ള വണ്ടി, മാക്സിമം ഓടിക്കാൻ ഓടിക്കാൻ വേണ്ടി Hero Splendor Xtec two point zero.
ഇത് തന്നെയായിരിക്കും ഇനി ലൈഫ് ലോങ് അല്ലെങ്കിൽ മാക്സിമം ഓടിക്കാൻ നോക്കുന്നതല്ലേ?